പ്ലീസ് ഒരു ഹായ് ഇട്ടേ.
Beat of the year, best of the year. Hi,
Hi.
please hi.
Thank you. സുഖമാണോ? ഒരു ലൈക്ക് തരണേ. ഞങ്ങളുടെ കുളം കണ്ടോ? അതിലൊരു മഞ്ഞമീൻ പോകുന്ന കണ്ടില്ലേ? ഇതിൽ ഒരുപാട് മീനുണ്ട്.
രണ്ട് മീൻ കൊണ്ടിട്ടതാ, ഇപ്പൊ അത് ഒരുപാട് മീനായി.
ഒരുപാട് മീന്.
നല്ല മെസ്സേജ്.
പത്ത് ലൈക്ക്.
പത്ത് ലൈക്ക് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്ന്.
Thank you.
പോരെ? നീ ഒരു ലൈക്കല്ലേ ചോദിച്ചത്, പ്ലീസ് ഒക്കെ പറഞ്ഞിട്ട് പത്ത് ലൈക്ക് തന്നിട്ടുണ്ട്.
ആരാ കൊല്ലം കൊല്ലം കൊല്ലം
ഏരിയ കൊല്ലം എന്താ ആരാ കോലം
ഏ ആരാ കോ
ആരാ കുളം കുളമാക്കിയത്?
അച്ഛനാ വള കെട്ടിയതൊക്കെ.
കുളം കെട്ടിയതാണോ? നമ്മൾ കെട്ടിയത് മേടിച്ചതല്ലേ?
ആ
അതിനകത്ത് കുറേ ആൾക്കാരുണ്ട്.
ഒരുപാട് മീനുണ്ട്. പിന്നെ ഒരുപാട് ഒച്ചയുണ്ട്.
മൂന്ന് മീനെ കൊണ്ടിട്ടതാ നമ്മള്.
പക്ഷെ ഒരുപാട് ഒച്ചൊക്കെ ഉണ്ട്.
ഇപ്പൊ ഒരുപാട് മീനായി. നമ്മൾ സാധാ മീനെ ഇട്ടത്, കളർ മീനൊന്നും അല്ല ഇട്ടത്. പക്ഷെ അതിൽ നിന്ന് സ്വയം അങ്ങ് കളർ മീനായി വന്ന് ഇപ്പൊ മഞ്ഞയും റെഡും ഒക്കെ ഉണ്ട്.
മീനും നീലയും
സ്വയം കളർ മീൻ ഉണ്ടായതാ.
പിന്നെ ഒരുപാട്
ഫോൺ വെള്ളത്തിയിടല്ലേ നന്ദുക്കുട്ടാ, പ്ലീസ് നന്ദുക്കുട്ടാ, ഫോൺ വെള്ളത്തിയിടല്ലേ.
ഒരുപാട് ഒച്ചയുണ്ട്.
മെസ്സേജ് എന്തോ നോക്ക്.
എന്ത് കിട്ടും? അയ്യോ. ഇന്ദു
അച്ഛൻ ഒരു അടി,
അച്ഛൻ കാപ്പി അടി പിന്നോ.
അച്ഛനൊരു അടി നിനക്കൊരു ലൈക്ക്, അച്ഛനൊരു അടി നിനക്കൊരു ലൈക്ക്.
ഏ എന്നുവെച്ചാ
എൻ്റെ അടുത്ത് ഗപ്പി ഉണ്ട് വേണോ? ഇവിടെ ഇനി സ്ഥലമില്ല, കുളം നിറഞ്ഞ്. ഗപ്പി മീനെ ഇനി വേണോ നിനക്ക്?
വേണ്ട.
ഇവിടെ കുളം നിറഞ്ഞിരിക്കുക.
അച്ഛൻ ഒരു അടി നിനക്ക് ലൈക്കോ. അതിൻ്റെ അർത്ഥം എന്തുവാ?
ഇത് വെറുതെ തമാശക്ക് പറയുന്നേല്ലേ. എവിടെ സ്ഥലം തരൂ?
എവിടെയാ സ്ഥലം?
എവിടെയാ സ്ഥലം?
ഏത് ജില്ലയാണ്?
ഏത് ജില്ലയാ?
മായാവി വന്നു. ഹായ് മായാവി.
ഹായ്, സുഖമാണോ?
പിന്നെ മോളാണോ മോനാണോ? രണ്ടുപേരും ഉണ്ട്. മോളും ഉണ്ട് മോനും ഉണ്ട്.
ഉം, ഉം, എന്തുവാ?
Best of the year Kannur. കണ്ണൂരാണ് സ്ഥലം.
കണ്ണൂര്.
കണ്ണൂർ കണ്ണൂർ. ഇന്നലെ നമുക്ക് കണ്ണീ കണ്ണൂരിൽ നിന്നൊരു ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ.
ആ
മായാവിക്ക് സുഖമാണെന്ന് പറയുന്നുണ്ട്.
മാ- ഏ? മായാവി നാ എവിടെയാ?
സംസാരിക്കുന്ന പോലെ പറയണം, കാണാൻ പറയുന്നത്. നാട്ടിൽ എവിടെ? ഇത് കൊല്ലം.
ഇത് കൊല്ലം. നാ-
മറ്റേ best of the year Kannur.
മായാവിയുടെ നാടെവിടെ? മായാവിയുടെ നാടെവിടെയാ? പിച്ചാത്തെ.
മായാവിന്ന് കേട്ട് കണ്ട ഉടനെ ഇവിടെ കുട്ടിച്ചാത്തനെയൊക്കെ പറയും.
ഉം.
മായാവി പോയോ?
നാട്ടിലെവിടെയെന്ന് ചോദിക്കുന്നു. നാട്ടിലെവിടെയാന്ന് പറഞ്ഞു.
മോളാണോ മോനാണോ? നിങ്ങൾ രണ്ട് മോനും ഒരു മോളുമാണ്. Three kings.
മൂന്ന് പേരുണ്ട്.
രണ്ട് കിങ്സ്, രണ്ട് പ്രിൻസും ഒരു ക്വീനും.
ഏ രണ്ട് ഫ്രണ്ട്സോ?
രണ്ട് പ്രിൻസും ഒരു ക്വീനും, മൂന്ന് പേര്.
ആ. കീനല്ല, ക്യൂ കീനല്ല ക്യൂ.
പക്ഷെ നമ്മൾ കിങ്സ് എന്നാ പേരിട്ടത്. ഓ, അമ്മയ്ക്ക് അറിഞ്ഞൂടാ, എന്റെ മോക്കറിയാലേ.
വാ അമ്മേ. എല്ലാരും പോയോ?
എല്ലാരും ഒന്ന് ലൈറ്റ് പോണേന്ന് പറ.
എല്ലാരും ലൈക്ക് ചെയ്തിട്ട് പോണേ.
ഒമ്പത് പേരുണ്ട്. ആരുടെ ഒമ്പത് പേര്?
പോയോ?
പുഷ്പവല്ലി ആന്റി പോയി. അബി ബ്ലോഗ്സ് ഒന്നും വന്നില്ലല്ലോ.
ഉം. ഉം.